പൂത്തൃക്ക വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനിപ്പള്ളിയിൽ വിശുദ്ധ മൊറാൻ മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ തിരുശേഷിപ്പ് സ്ഥാപനവും വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും ഓഗസ്റ്റ് 10 മുതൽ 15 വരെ സംയുക്തമായി ആഘോഷിക്കുന്നു. തിരുശേഷിപ്പ് സ്ഥാപനത്തോടനുബന്ധിച്ച് 10-ന് ദീപശിഖ പ്രയാണവും 11-ന് തിരുശേഷിപ്പ് സ്ഥാപനവും നടക്കുമെന്ന് വികാരി ഫാദർ പൗലോസ് പുതിയാമഠത്തിൽ അറിയിച്ചു.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, പൂത്തൃക്ക സെന്റ് മേരീസ് യാക്കോബ് സുറിയാനി പള്ളിയിൽ പരിശുദ്ധനായ മോറാൻ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രീസ് ബാവയുടെ തിരുശേഷിപ്പ് സ്ഥാനവും വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങി പെരുന്നാളും ഓഗസ്റ്റ് മാസം 10 മുതൽ 15-ാം തീയതി നടത്തപ്പെടുകയാണ്. 10-ാം തീയതി ദീപശിഖ പ്രയാണവും 11-ാം തീയതി പരിശുദ്ധ ബാവയുടെ തിരുശേഷിപ്പ് പള്ളിയിൽ സ്ഥാപിക്കുന്നതുമാണ്. 14, 15 തീയതികളിൽ 14-ാം തീയതി സന്ധ്യാപ്രാർത്ഥനയും പ്രദക്ഷിണവും തുടർന്ന് നേർച്ച സദ്യയും ഉണ്ടായിരിക്കുന്നതാണ്. 15-ാം തീയതി രാവിലെ 8 മണിക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും പ്രദക്ഷിണവും തുടർന്ന് എല്ലാവർക്കും പാചക നേർച്ചയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ വിശ്വാസികളും ആദ്യയോടെ സംബന്ധിച്ച് ഓഹരികളെടുത്ത് ഈ പെരുന്നാളിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് കർത്തൃനാമത്തിൽ ക്ഷണിക്കുന്നു.
ഓഗസ്റ്റ് 10 ശനിയാഴ്ച വിശുദ്ധ കുർബാനാനന്തരം മഞ്ഞനിക്കരയിൽ നിന്നുമാണ് വിവിധ പള്ളികളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ദീപശിഖ പ്രയാണം ആരംഭിക്കുന്നത്. വൈകിട്ട് 4 മണിയോടെ മണീട് പള്ളിയിൽ എത്തിച്ചേരുകയും 6 മണിയോടെ പൂത്തൃക്ക ജംഗ്ഷനിലെത്തുകയും തുടർന്ന് പൂത്തൃക്ക പള്ളിയിലേക്ക് ഭക്ത്യാദരപൂർവ്വം ആനയിക്കുകയും ചെയ്യുന്ന വിധമാണ് പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഭാരവാഹികളായ ഡോക്ടർ ബനോജ് മാത്യു, സിനോൾ വി സാജു, അനിൽ കുര്യൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.
പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവയുടെ തിരുശേഷിപ്പ് പൂത്തൃക്ക സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ സ്ഥാപിതമാകുകയാണ്. ഇത് പള്ളിയുടെ ഒരു ചരിത്ര നിമിഷമാണ്. ഈ മാസം 10, 11 തീയതികളിൽ ചടങ്ങുകൾ നടക്കുന്നതാണ്. 10-ാം തീയതി ദീപശിഖാ പ്രയാണം മഞ്ഞനിക്കരയിൽ നിന്നും തുടങ്ങുകയും 11-ാം തീയതി തിരുശേഷിപ്പ് പള്ളിയിൽ സ്ഥാപിക്കുകയും ചെയ്യും.
ആകമാന സുറിയാനി സഭയുടെ 119-ാം പാത്രിയർക്കീസായിരുന്ന മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ തിരുശേഷിപ്പ് പൂത്തൃക്ക വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി പള്ളിയിൽ ഈ വരുന്ന ഓഗസ്റ്റ് മാസം 11-ാം തീയതി അഭിവന്ദ്യ ഇടമെത്രാപ്പോലീത്ത ഡോക്ടർ മാത്യൂസ് മോർ ഇവാനിയോസ് തിരുമനസ്സുകൊണ്ട് സ്ഥാപിക്കുകയാണ്. ഈ പുണ്യമായ നിമിഷത്തിന് മുന്നോടിയായിട്ട് മഹാപരിശുദ്ധനായ ഏലിയാസ് ബാവ കബറടങ്ങിയിരിക്കുന്ന ഓമല്ലൂർ കബറിങ്കൽ നിന്നും, മഞ്ഞനിക്കര കബറിങ്കൽ നിന്നും ഓഗസ്റ്റ് മാസം 10-ാം തീയതി ശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനാനന്തരം മഞ്ഞനിക്കര കബറിങ്കൽ നിന്നും അഭിവന്ദ്യ ഗീവർഗീസ് മാർ അത്താനാസിയോസ് തിരുമനസ്സുകൊണ്ട് പകർന്നു നൽകുന്ന ദീപശിഖയും വഹിച്ചുകൊണ്ടുള്ള ദീപശിഖ പ്രയാണ യാത്ര മലങ്കര വിവിധ ദേവാലയങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വൈകുന്നേരം 4 മണിയോടുകൂടി രണ്ടാം മഞ്ഞനിക്കര എന്നറിയപ്പെടുന്ന മണീട് സെന്റ് കുര്യാക്കോസ് കത്തീഡ്രലിൽ എത്തിച്ചേരും. മണീട് പള്ളിയിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ പള്ളിയിലെ ഇടവകയിലെ 4 കുടുംബ യൂണിറ്റുകളുടെയും മറ്റ് ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ ആ ദീപശിഖ പ്രയാണ യാത്രയെ സ്വീകരിച്ച് ആനയിച്ചുകൊണ്ട് നമ്മുടെ പള്ളിയുടെ കീഴിലുള്ള കിങ്ങിണിമരം സ്ഥാപിച്ചിരിക്കുന്ന മോർ ഇഗ്നാത്യോസ് കുരിശ് വഴി പള്ളിയിലേക്ക്, പൂത്തൃക്ക ജംഗ്ഷനിലേക്ക് 6 മണിക്ക് എത്തിച്ചേരും. തുടർന്ന് പൂത്തൃക്ക ജംഗ്ഷനിൽ നിന്നും ദീപശിഖ യാത്രയെ പള്ളിയിലേക്ക് വിശ്വാസികൾ കത്തിച്ച മെഴുകുതിരികളുടെ അകമ്പടിയോടുകൂടി ആനയിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന മധ്യേ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് തിരുശേഷിപ്പ് സ്ഥാപിക്കുകയാണ്. ഈ ചരിത്രപരമായ ഈ നിമിഷത്തിലേക്ക് എല്ലാ നല്ലവരായ വിശ്വാസികളെയും ഞങ്ങൾ പൂത്തൃക്ക പള്ളിയിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.